ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനുദിനമന്ന നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പഴയ നിയമത്തിലെ പെസഹ കുഞ്ഞാടുകളുടെ രക്തം ഈജിപ്തിലെ കുടുംബങ്ങളെ നിത്യമരണത്തിൽ നിന്ന് മോചിപ്പിച്ചുവെങ്കിൽ, പുതിയ നിയമത്തിലെ പെസഹ കുഞ്ഞാടായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുരക്തം മനുഷ്യകുലം മുഴുവനെയും നിത്യജീവനിലേക്ക് രക്ഷിച്ചിരിക്കുന്നു എന്ന സത്യം നമ്മെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരു പെസഹ വ്യാഴം കൂടെ സമാഗതമായിരിക്കുന്നു. തന്റെ ആത്മദാനത്തിന്റെ ആവിഷ്കരണമായി പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെയും അത് പരികർമ്മം ചെയ്യുവാൻ പൗരോഹിത്യം സ്വീകരിച്ചതിന്റെയും സ്നേഹത്തിന്റെ പുതിയ കൽപ്പന നൽകിയതിന്റെയും ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിന്റെയും ഓർമ്മകൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സുദിനമാണ് ഇത്. പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത് യഹൂദന്മാരുടെ പെസഹ തിരുനാൾ അനുസ്മരിച്ചുകൊണ്ടാണ്. പുറപ്പാടിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ എപ്രകാരമാണ് പെസഹ ആചരിക്കേണ്ടതെന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. പഴയ നിയമത്തിലെ പെസഹ ഈജിപ്തിൽ നിന്നുള്ള കടന്നുപോകൽ മാത്രമായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുന്ന സമയത്ത് വിശുദ്ധ കുർബാന സ്ഥാപിച്ചിട്ട് കർത്താവ് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ഓരോ കുർബാനയർപ്പണവും ഒരു ഓർമ്മപ്പെടുത്തലാണ്. കഴിഞ്ഞുപോയൊരു സംഭവത്തിന്റെ കൗദാശികപരമായി മാത്രമല്ല, മനഃശാസ്ത്രപരമായ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് അത്. വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ക്രൈസ്തവ ജീവിതത്തിന്റെ ഏറ്റവും കേന്ദ്രവും അടിസ്ഥാനവുമാണ്. സെഹിയോൻ ശാലയിലെ പെസഹ ഭക്ഷണവും ഗലീലയിലെ ബലിയുമില്ലാത്ത ക്രൈസ്തവ ജീവിതം വെറും അർത്ഥരഹിതമാണ്. ഇതിൽ രണ്ടുമില്ലാത്ത ക്രിസ്തു വെറും ചരിത്ര പുരുഷന്മാരിൽ ഒരാൾ മാത്രമാണ്. വിശുദ്ധ കുർബാന എന്നത് സ്നേഹത്തിന്റെ അടയാളമാണ്. ദൈവം നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അതൊരു ദൗത്യം കൂടിയാണ്. വിശുദ്ധ കുർബാന കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന നമുക്ക് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും മുറിച്ചു നൽകിയതുപോലെ നമുക്കും നമ്മളെ തന്നെ നമ്മുടെ ജീവിത വ്യാപാര രംഗങ്ങളിൽ മുറിച്ചു നൽകാൻ തയ്യാറാകണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി പെസഹ തിരുനാളിന്റെ ആശംസകൾ നേർന്നുകൊള്ളുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.